Hello guys, welcome back to our YouTube channel.
Hello guys,
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
No sleeping challenge.
അതെ, അപ്പൊ നമ്മൾ ഇന്നൊരു നോ സ്ലീപ്പിംഗ് ചലഞ്ച് ആണ് ട്ടോ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ സമയം ഏകദേശം ഒമ്പത് അമ്പത്തി ആറ്, ആ പത്ത് മണി ആവാനായി തുടങ്ങിയിട്ട്. അപ്പൊ നമ്മള് പത്ത് ടു നേരം വെളുക്കണ വരെ, അപ്പൊ ആറു മണി ഏഴ് മണി അതിന്റെ ഉള്ളില് ആരും ഉറങ്ങുന്നില്ല ഗൈസ്.
ആരും ഉറങ്ങണില്ല. ഉറങ്ങാണ്ടിരിക്കാനുള്ള പ്ലാനാണ് ഗൈസ്.
ഒരാളിന്നൊരു പോളെ കണ്ണടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
പത്ത് മണി തൊട്ടിട്ട് രാവിലെ എത്ര മണി വരെ?
അ- ആറ് ഏഴ് മണി, ആറ് മണി
അതുവരെ.
ഒരു ടൈം പറയ്.
ഏഴ് മണി വരെ അതിനുള്ള ഉറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ഈ ചലഞ്ച് ഫുൾ കംപ്ലീറ്റ് ആക്കുമെന്ന് വിശ്വസിക്കും.
ഉറങ്ങി കഴിഞ്ഞാ ചലഞ്ചിന്ന് പുറത്തിട്ടാ.
അപ്പം അത്രയും ടൈമിൽ നമ്മുടെ വീട്ടിൽ നടക്കണ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
അപ്പൊ നമുക്ക് സമയം വൈകാതെ
സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണണം കേട്ടോ, ഒരു റിക്വസ്റ്റ് ആണ്. ഓക്കെ,
അമ്മ അപ്പൊ ചലഞ്ചൊക്കെ കേട്ടില്ല നിങ്ങള്?
കേട്ടു.
തയ്യാറല്ലേ? ഇന്ന് ഉറങ്ങൂ, ഇന്ന് ഉറങ്ങൂലല്ലോ നമ്മള്?
തയ്യാർ. ഇന്നുറങ്ങൂല.
ഉറങ്ങരുത്, ഉറങ്ങിയ ചലഞ്ചിന്ന് പുറത്താട്ടാ.
ആനെ.
ഇന്ന് ആരൊക്കെ ഉറങ്ങാണ്ടിരിക്കുന്ന് നമുക്കിന്ന് കാണാം.
അതെ അതെ.
അപ്പൊ ഗൈസ് ദാ പത്ത് മണി ഇന്നോട്ട് അല്ല ഇന്നോട്ടിട്ട് ഈ ടൈം തൊട്ട് നാളെ വരെ ഉറങ്ങാണ്ടിരിക്കണം.
അങ്ങനെ ഗായ്സ് പത്ത് മണി കാണാനില്ല. യെസ്.
നമ്മൾ ഉറങ്ങുന്നില്ല. ഉം അമ്മ തന്നെ തയ്യാറ്. അമ്മ ചിരിച്ചിട്ടൊക്കെ പോകണ്ട, എന്താ പോകാനെന്താ ദൗര്യത്തെ അവിടെ വിരിച്ചൊക്കെ സെറ്റാവണ്ട, ഉറങ്ങണില്ല പറഞ്ഞിട്ട്
ഉറങ്ങണില്ല, വെറുതെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തുടച്ചിരിക്കുക.
വിരിച്ചിട്ട് ഉറങ്ങണില്ല. ആവശ്യം ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്, എന്തിനാണെന്തോ. ആതിര റെഡി അല്ലേ?
പിന്നെ ഞാൻ ഇന്നലെ റെഡി ആയിട്ട്
നന്ദിട്ടാ ഈ റെഡി അല്ലേടാ?
നന്ദിട്ട് റെഡിയാണോ? ഉറങ്ങാണ്ടിരിക്കാൻ റെഡിയാ? അവന് ഇഷ്ടമുള്ള കാര്യമാണ് രാത്രി ഉറങ്ങാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ. ഇല്ല നന്ദിട്ടാ?
പറ നന്ദിട്ടാ.
നടക്കാൻ കേട്ടോ.
അച്ഛാ അച്ഛാ, നമ്മുടെ ചാലഞ്ച് തയ്യാറല്ലേ?
ആ വാ വാ.
ചേച്ചി പതിനൊന്ന് മണി.
ഓ, ഇനി നേരം വെളുക്കാൻ എത്ര സമയല്ലേ. പക്ഷെ ഞങ്ങൾ ഈ സമയത്തൊക്കെ സാധാരണ ഉറങ്ങാറില്ല. ഞങ്ങൾ മാക്സിമം ഒരു മണി വരെ ഞങ്ങൾ ഉറങ്ങില്ല. ഒരു മണിക്ക് ശേഷമാണ് വീട്ടിൽ സാധാരണ കിടക്കാറ്. ഒരു മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ എന്തെന്ന് വെച്ചേ. പക്ഷെ എന്തോ ഭയങ്കര ഉറക്കം വരും.
ഉറക്കം വരുന്നുണ്ട്. എന്താന്ന് അറിയില്ല ഗായ്സ്, ഭയങ്കര കോട്ടുവായ.
ഒன்று നിലാവത്ത് അയച്ചു വിട്ട കോഴീനെ പോലെ
പിന്നെ പറഞ്ഞു തുറക്കുന്നില്ലല്ലേ.
റോട്ടില്.
ആ
ഒണ്ട്രാ, എന്താണ് എനിക്ക് ചലഞ്ചിനെ കുറിച്ച് പറയാള്?
ആ സൂപ്പർ.
എത്ര നേരം ഇരിക്കും നീ മാക്സിമം? ജയിക്കോ?
മൂന്ന് മണി
മൂന്ന് മണി. അമ്മ അമ്മ എന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നു?
ഉറക്കം വരുന്നുണ്ട് മക്കളെ.
അമ്മയ്ക്ക് സ്വതവേ പത്ത് മണി കഴിഞ്ഞ അമ്മ ഇങ്ങനെ കണ്ണടഞ്ഞു പോകും. എന്നിട്ട് നന്ദൂട്ടുള്ളതുകൊണ്ടാണ് അമ്മ ഇത്രയും ലേറ്റ് ആയിട്ട് കിടക്കാറ്.
കോട്ടുവായിട്ട് കണ്ണ് നിറഞ്ഞു.
അവര് ഞങ്ങളെ പ്രലോഭിപ്പിക്കാണ് കോട്ടുവായിട്ടിട്ട്.
എന്താ ഇന്ന്?
ഉറക്കം കളയാൻ വേണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും കുടിക്കാം. കമ
ജ്യൂസ്.
ഞങ്ങൾ ചലഞ്ചിന്റെ ഭാഗമായിട്ട് നേരത്തെ ഫ്രിഡ്ജിൽ ഇത് ഉണ്ടാക്കിയിട്ട് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയായിട്ടാ.
പന്ത്രണ്ട് മണിയായി സമയം. ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല. ഞാനെന്നല്ല, മോൻ പോലും ഉറങ്ങിയിട്ടില്ല.
യെസ്.
അവന് ഞങ്ങളുടെ ഒപ്പം ചലഞ്ച് ചെയ്യായിരിക്കും.
പന്ത്രണ്ട് മണി. ആർക്കാ വരണ്ട?
ഏയ്, ഉറക്കൊന്നും വരുന്നില്ല. ഞാൻ ഉറങ്ങരുന്നില്ല.
ആ ആ
പന്ത്രണ്ട് മണിയായി. അപ്പൊ ഇനി നമ്മള് ഇനി എത്ര മണിക്കൂർ?
ഉം, ആറു മണിക്കൂറൊക്കെ ഉണ്ട് ഇനി. ഉറങ്ങാണ്ട് നിക്കാൻ ശ്രമിക്കും ഞാൻ.
ഉറക്കമൊന്നും വരുന്നില്ല. നേരം പോവാത്തോണ്ട് ഞങ്ങള് അന്താക്ഷരി കളിച്ചാലോ എന്ന് ആലോചിക്കാം. അന്താക്ഷരി കളിച്ചാലോ? അച്ഛനോട് ചോദിച്ചു, അന്താക്ഷരി കളിച്ചാലോ?
ഏയ് നന്ദലാല നന്ദനേല മാറിവില്ല വർണ്ണമാല ആരും കാണാതെത്തുന്നു രാധ, ആരും കാണാതെ രാധ.
കയ്യിലേക്കടഞ്ഞു
നന്ദലാല.
ലജ്ജാവതിയെ
നിന്റെ കള്ളക്കടക്കണ്ണി, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണി. കളിക്കുന്നില്ല. താഴമ്പൂവോ താമരത്താഴോ വെണ്ണിലാവോ താമരമുട്ടോ മണിക്കുളമോ മണ്ണില്ലോ.
യെസ്, രണ്ട് മണിയായി.
ഉറക്കമൊന്നുമില്ല ഗൈസ്.
ഞങ്ങളപ്പോ പുറത്ത് പോവാട്ടാ. മുടിയൊക്കെ ഏരിയല്ലേ നിങ്ങള്?
ഞങ്ങള് പുറത്തൊന്ന് പോയിട്ട് വരാം. അപ്പൊ അത്രയും സമയം അങ്ങനെ പോയി കിട്ടുള്ളൂ. നന്ദുട്ടൻ റിംഗ് ലൈറ്റ് പിടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഞാൻ ഉറങ്ങുന്നാണ് ഇവര് പറയണത്. ഞാൻ ഉറങ്ങൂല.
അതാ അതാ ഞങ്ങൾ കണ്ടു.
അച്ഛാ ഉറക്കം വരണ്ടാ?
ആ
ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് സ്ഥിരം ചായ കുടിക്കാൻ വരണം ചായക്കട.
അതെ, ഇവിടെ ഒരാൾ ഉറക്കം വന്നിട്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക്
നന്ദു ബേബി, നന്ദു ബേബി ഉറങ്ങിയില്ലല്ലോ. ചിരിച്ചോർത്തെ.
ചായ കട കാണിക്കേ.
ഹായ്. സമയം രണ്ടര കഴിഞ്ഞുട്ടാ, മൂന്ന് മണി ആവാനാണ് പോണത്.
ഉറക്കം വരണ്ടേ? അങ്ങനെ വീടെത്തി. ഇനി എല്ലാരും മുഖം നോക്കാം. അമ്മയുടെ മുഖത്ത് ഉറക്കമുണ്ടോ? ഇല്ലേ? ഉണ്ടിന്റെ മുഖത്ത് നല്ല ഉറക്കമുണ്ട്.
ഞാൻ ഉറങ്ങൂലേ? ഉറങ്ങട്ടോ.
വേണ്ട, പോരെ.
ആദ്രേജിന്റെ മുഖത്തൊരു തുണ്ടുറക്കം പോലും ഇല്ല.
ഒരു ഫ്ലാഷ് അടിക്കലടി. അപ്പൊ
കുട്ടന് അതേപോലെ തന്നെ ഉറക്കമില്ല. അച്ഛനും അതേ ഉറക്കമില്ല.
നന്ദുട്ടിനെ ഉറക്കാൻ വേണ്ടി പോയത്, നന്ദുട്ട് ഉറങ്ങിയില്ല. കണ്ണി മറ്റേ ഈർക്കിലി വെച്ചിട്ടിരിക്കുന്ന പോലെ, അല്ല ജഗതി ഇരുന്ന പോലെ.
ആ
എന്താ നീ ഉറങ്ങാത്തെ?
നന്ദോട്ടം ഉറങ്ങണില്ലേ? നന്ദോട്ടം ഗെയിമിൽ പങ്കെടുത്തണ്ടാ?
ആരാടി ഈ ചലഞ്ചിനെ കുറിച്ച് പറഞ്ഞാള്?
ചെറുതായിട്ട് ഉറക്കം വരണുള്ളൂ, പക്ഷെ ഞാൻ കിടന്നു കഴിഞ്ഞാ പോയി.
ഉം.
സഹിച്ചു പിടിക്കാണ് ഉറക്കം, ഉറക്കം സഹിച്ചു പിടിക്കാണ്.
ഏ ഉറക്കൊന്നും വരുന്നില്ല.
അപ്പൊ ഫ്രണ്ട്സ്, നന്ദുട്ടൻ ഉറങ്ങി. മൂന്ന് മൂന്നേകാലൊക്കെ ആയിണ്ടാവും. നന്ദുട്ടനെ ഉറങ്ങിന്നല്ല, ഉറക്കിന്ന് വേണം പറയാൻ. പിടിച്ചു കിടത്തി ഉറക്കിയതാണ്.
അപ്പൊ ഇപ്പൊ സമയം നാല് മണിയായിട്ടാ ഗൈസ്, നാല് മണി.
അപ്പൊ നമ്മൾ രാവിലത്തേക്കുള്ള ചായക്കുള്ളത് ഉണ്ടാക്കുകയാണ്.
ഇപ്പൊ ഉണ്ടാക്കാന്ന് വിചാരിച്ചു, കാരണം ആറു മണിയൊക്കെ ആകുമ്പോ നമ്മള് കിടന്ന് ഉറങ്ങും. അപ്പൊ പിന്നെ രാ എപ്പഴാ എണീക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതും ഇതില് പെടുത്തുന്നുണ്ട്.
അപ്പൊ ഒരു നേരം പോക്കാവും, നമുക്ക് രാവിലേക്ക് ഇത് ഉണ്ടാക്കുകയും ചെയ്യാം.
നമ്മള് നൂൽപുട്ട് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. ഇല്ല, എന്റെ പിന്നാലെ പോന്നു. വല്ല പാമ്പുണ്ടാന്ന് എന്തോ. ഒക്കെ എല്ലാം മുറിക്കണം ഗൈസ്, എല്ലാം മുറിക്കണം.
അയ്യോ, ഇല കൊണ്ട് പോയല്ലോ. ഇല മുറിക്കാൻ നിന്നേല് വെച്ച്.
പാതിരാത്രിക്ക് ഇല മുറിക്കുന്നു ഞങ്ങളെ കണ്ടു.
ആ, എല്ലാരും എണീക്കാനുള്ള സമയമായി. ഇവിടൊക്കെ ഏരിയയിലൊക്കെ അങ്ങനെയാണ്, എല്ലാരും എണീക്കാനുള്ള സമയം.
എന്നാലും എന്തോ ഒരു ഇതിനെന്ത് പേരാണ് നിങ്ങളുടെ നാട്ടിൽ പറയാ? ഞങ്ങളുടെ നാട്ടിൽ നൂലപ്പം എന്നാണ് പറയാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ചെറുത് നമ്മുടെ ചലഞ്ചിൻ്റെ റൂൾസ് തെറ്റിച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് പോയി നോക്കാം. ചെറുത് ഉറങ്ങി. ചെറുത് നമ്മുടെ ചലഞ്ചിൻ്റെ റൂള് ഇനി വെറും ഒരു മണിക്കൂർ ബാക്കിയുണ്ടായിരുന്നല്ലോ, അപ്പം അതിന് ഉറങ്ങി. ചെറുത് ഫൗള് കാണിച്ചു.
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉണ്ട് ഉണ്ട്, ഈ ഉറങ്ങി, ഈ ഉറങ്ങി, കള്ളത്തി ഉറങ്ങി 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 ഉറങ്ങി.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ണടച്ച് കിടന്നു, ഞാൻ കണ്ണടച്ച് കിടന്നതാണ്.
ആ നീ നീ തോറ്റു. ഏ അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചലഞ്ച് ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ട് ഇപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാ. ഞങ്ങൾ നാല് പേര് മാത്രമേ ഉള്ളൂ. ചെറുത് നല്ല സുഖമായിട്ട് മൂടി പൊതിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. കണ്ടിട്ട് തന്നെ കൊതിയാവും. പിന്നെന്താ, നേരം വെളുക്കാൻ തുടങ്ങി, കിളികളൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടാ. നേരം വെളുത്തിട്ടുണ്ട് കേസ്. അതിന്റെ സന്തോഷം ഇവിടെ മുഖത്തൊക്കെ കാണാം. അച്ഛാ അമ്മ വായു അതിന്റെ പി നമുക്ക് വരുന്ന അവിടുന്ന് ഇവിടുന്ന് അമ്മ ഫുള്ള് അടക്കളയിൽ പണിയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചലഞ്ച് അതിഗംഭീരമായി കംപ്ലീറ്റ് ചെയ്തു. സക്സസ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe.
Like, share, subscribe.
Bye.
Bye.